മാന്നാർ ഇരമത്തൂർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറാം number R Shankar memorial S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശിവഗിരി തീർത്ഥാടന പദയാത്രികർക്ക് സ്വീകരണം നൽകലും തീർത്ഥാടന സമ്മേളനവും നടത്തി. ഫാദർ ഡീക്കൻ സാം ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഇരമത്തൂർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാം number R Shankar memorial S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശിവഗിരി തീർത്ഥാടന പദയാത്രികർക്ക് സ്വീകരണം നൽകി. ഇതോടൊപ്പം തീർത്ഥാടന സമ്മേളനവും നടത്തി. ചെങ്ങളംതെക്ക് ശിവഗിരി പദയാത്ര സംഘത്തെ ശാഖായോഗം പ്രസിഡന്റ് ദയകുമാർ ചെന്നിത്തലയുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. ഫാദർ ഡീക്കൻ സാം ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് ദയകുമാർ ചെന്നിത്തല അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം സെക്രട്ടറി ഇൻചാർജ് ഷിബു വടക്കേക്കുറ്റ് സ്വാഗതം പറഞ്ഞു. പ്രണവസ്വരൂപാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പി എം സലാം മുസ്ലിയാർ തീർത്ഥാടന ലക്ഷ്യ പ്രഭാഷണം നടത്തി. ബാലസുന്ദര പണിക്കർ, സജിത സുഗു, professor Prakash Kaimal, professor Beena Prakash, Shibu Varghese, C J Satheesh, Anirudhan, Gopakumar Thoppil എന്നിവർ സംസാരിച്ചു. C D net news, Mannar.